ഒറ്റ ദിവസം കൊണ്ട് ഇതുപോലെ തന്തയ്ക്ക് വിളി കേട്ട വേറെ ഒരു അളിയൻ ലോകത്തുണ്ടാവില്ല. കേരളക്കരയിൽ ഇതുപോലത്തെ അളിയൻ വേറെ ഉണ്ടാവില്ല കേട്ടോ. അതായത് 10,000-ത്തിലിരുന്ന നമ്മുടെ മനാഫിന്റെ ചാനൽ ഒറ്റ ദിവസം കൊണ്ട് 1,09,000, നിലവിൽ ഞാൻ ഇപ്പൊ നോക്കുന്ന സമയത്ത് 1,09,000 ആക്കാൻ അളിയനെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അളിയന് ഭയങ്കരയേറെ നന്ദിയുണ്ട് കേട്ടോ. പിന്നെ പറഞ്ഞു വരുന്ന കേസ് വെച്ചാൽ അളിയൻ ഉന്നയിക്കുന്ന കുറച്ച് കേസുകളാണ്. അതാണ് എനിക്കും എന്താ പറയാ, ഞാൻ യൂട്യൂബറൊക്കെ നമ്മൾ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് നമുക്കറിയാലോ, 1 ലക്ഷം ഉള്ള ആൾക്ക് എന്ത് കിട്ടും, വെറും 10,000 ഉണ്ടായിരുന്ന ആൾക്ക് എന്ത് കിട്ടിക്കൊണ്ടിരുന്നിട്ടുണ്ടാവും എന്ന് നമുക്ക് ചിന്തിക്കാവുന്ന കാര്യമുള്ളൂ. നമുക്ക് അതിനെക്കുറിച്ച് അറിയാം, നമ്മളത് വീഡിയോ ചെയ്യുന്ന ഒരാൾക്കാരായതുകൊണ്ട് നമുക്ക് പറയാലോ. അളിയൻ ഉന്നയിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതാണ് എനിക്ക് എന്താ പറയാ തീരെ അങ്ങോട്ട് പൊരുത്തക്കേടായിട്ട് തോന്നിയത്. അതായത് അളിയൻ തന്നെ പറയുന്നുണ്ട്, ഏതോ ഒരു സംഘടന അവിടെ വരുമ്പം മനാഫിന്റെ കയ്യിൽ കുറച്ച് പൈസ കൊടുത്തേക്കാം അല്ലെ, അങ്ങനെയാണ് അളിയൻ പറഞ്ഞത്, കൊടുത്തേക്കാം, അത് അർജുന്റെ വീട്ടിൽ കൊടുക്കണം. മനാഫ് മേടിച്ചില്ലല്ലോ. മേടിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ മനാഫ് തന്നെ പറയുന്നുണ്ട് പൈസ മേടിച്ചു എന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നെ കല്ലെറിയാന്ന്. അപ്പൊ അതൊക്കെ നമുക്ക് ജസ്റ്റ് മനാഫുക്ക ഇങ്ങനെ ഒരു സംഭവമുണ്ട്, പൈസ ഒന്നും മേടിക്കണം, ഇതൊക്കെ ഒരു ഫോൺ വിളിയിലൂടെ മാത്രം തീർക്കാവുന്ന വിഷയങ്ങളായിരുന്നു അല്ലെ. വീട്ടിലേക്ക് സ്വന്തം അവരെ ഒരു കുടുംബം പോലെ കാണുന്ന ആൾക്കാരാണെന്ന് മനാഫ് പറയും. മനാഫ് കണ്ടിരുന്നു, അർജുന്റെ അളിയൻ കണ്ടിരുന്നില്ല. അളിയൻ വന്ന് വീട്ടില് ചില വീട്ടില് എന്തെങ്കിലും വിഷജന്തുക്കളുണ്ടെങ്കിൽ അത് ബാക്കി എല്ലാവർക്കും കൂടെ ഒരു അതിന്റെ ഒരു എഫക്ട് ഉണ്ടാവുമെന്ന് പറയാറില്ലേ. സത്യം പറയുന്നത് അങ്ങനെ സംഭവിച്ചു കേട്ടോ. ആശാന്റെ ഉള്ളിലെ വിഷം അവിടെ വന്ന് കുത്തി നിറച്ച് ആ വീട്ടിലുള്ളവരെയും കൂടെ ഈ സമൂഹത്തിന് മുന്നിൽ നാറ്റിച്ചു എന്ന് പറഞ്ഞപ്പോ, സത്യം പറഞ്ഞാൽ നാറ്റിച്ചു എന്ന് പറഞ്ഞ പുറത്തിറങ്ങാത്ത രീതിയിൽ നാറ്റിച്ചു കളഞ്ഞു. എന്നെ പോലെയുള്ള മലയാളികൾക്ക് ഇന്നും മനാഫിന്റെ കൂടെ മാത്രം നിൽക്കാൻ പറ്റുള്ളൂ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ന്യൂസുകാരുടെ ഒരു സംഭവം അറിയാലോ, അതായത് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ പുറകെ അങ്ങ് പോവാ, അത് കഴിയുമ്പോ അടുത്ത പോവാ. അപ്പം ഈ ഒരു സംഭവം നടന്നതിന് ശേഷമാണ് വയനാട് ദുരന്തം ഉണ്ടാവുന്നത്. പിന്നെ ന്യൂസ് തുറന്ന വയനാട് മാത്രം ഉണ്ടായിരുന്നു ന്യൂസ് മൊത്തം. അത് കഴിയുമ്പോൾ നമ്മുടെ സിനിമാക്കാരുടെ എരിവും പുളിയുള്ള കഥകൾ ഇറങ്ങാൻ തുടങ്ങി. അപ്പൊ എല്ലാം കൂടെ അതിന്റെ പുറകെയോട്ട് അങ്ങോട്ട് പോയി. അപ്പൊ ഒക്കെ ഞാനിങ്ങനെ അമ്മയോടൊക്കെ ഇങ്ങനെ പറയായിരുന്നു, അർജുന്റെ കേസ് എവിടെയും പറയുന്നത് കേൾക്ക്. ഇപ്പൊ വാർത്ത ഞാൻ വീട്ടിലില്ലെങ്കിലും വീട്ടുകാർ വാർത്ത ഞാൻ പറയാം, അർജുന്റെ കേസ് വല്ലതും എന്തെങ്കിലും വാർത്ത പറഞ്ഞോ, എന്തെങ്കിലും ആയോ? അപ്പൊ അത് പറഞ്ഞു ഒന്നും പറയുന്നില്ല, ആരൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഈ 71 ദിവസവും ഈ അളിയനെയും ഇവർ ഈ പറഞ്ഞ കുടുംബത്തെ ഒന്നും ഞാൻ എവിടെയും കണ്ടില്ല കേട്ടോ. ഒരു വാർത്തയിലും അർജുന്റെ കുടുംബക്കാർ കരയിൽ കാത്തു നിൽക്കുവാന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒരു അപ്ഡേഷൻ എവിടെ ഞാനൊന്നും കണ്ടില്ല. ആ മനുഷ്യൻ ഇത്രയും നാള് അതിലെ പൈസയും മുടക്കി അവിടെ പോയി നിന്ന് ദഹിപ്പിക്കാൻ അല്ലെങ്കിൽ അന്ത്യകർമ്മം ചെയ്യാനുള്ള സെറ്റപ്പിനുള്ള ഒരു അസ്ഥികഷ്ണം കൊണ്ട് വന്നപ്പം അവന് തിരിച്ച് അവന്റെ അളിയൻ കൊടുത്തതാണ് ഈ കാണുന്ന അംഗീകാരം. എന്തായാലും മനാഫിനെ മലയാളികൾ ഏറ്റെടുത്ത് കഴിഞ്ഞ് ഇനി എന്തൊക്കെ പറഞ്ഞാലും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അതിലൊരു മാറ്റം ഉണ്ടാകാൻ പോണില്ല.